നമസ്കാരം. rahul mankoottathil MLA-ക്കെതിരായ ലൈംഗിക പീഡന കേസിലെ അതിജീവിതയ്ക്കെതിരെ നിയമ നടപടിയുമായി KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രാഹുലിന്റെ വിശ്വസ്തനുമായ fenni ninan രംഗത്തെത്തിയിരുന്നു. യുവതിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്ന് fenni ninan ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് അതിജീവിത കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി നൽകിയതെന്നും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. നീതിയല്ല, മറിച്ച് രാഷ്ട്രീയ അജണ്ടയാണ് അതിജീവിതയുടെ ലക്ഷ്യമെന്ന് fenni ninan കുറ്റപ്പെടുത്തുകയും ചെയ്തു. നീതിപൂർവമായ നടപടിയാണ് വേണ്ടതെങ്കിൽ പോലീസിന് പരാതി നൽകുകയായിരുന്നു വേണ്ടത്. എന്തിനാണ് എനിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾക്ക് പരാതി നൽകുന്നത്? fenni ninan ചോദിച്ചു. യുവതിയുടെ പേരോ മറ്റു വിവരങ്ങളോ താൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടത് ഒരു മാധ്യമപ്രവർത്തകയാണെന്നും അവർക്കെതിരെ കേസ് കൊടുക്കാനാണ് അതിജീവിത തയ്യാറാകേണ്ടതെന്നും fenni ninan പറഞ്ഞു. തനിക്കെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളിൽ പത്തനംതിട്ട SP-ക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും fenni ninan കൂട്ടിച്ചേർത്തു. ഫെനിയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: മൂന്നാമത്തെ പരാതിക്കാരി ആത്മാർത്ഥമായാണ് പരാതി നൽകിയത് എങ്കിൽ ആ പരാതി നിങ്ങൾ ആദ്യം നൽകേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾ കരുതുന്നവർക്കെതിരെയാണ്. നിങ്ങളുടെ സ്വകാര്യ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത് അവരാണ്. നിങ്ങൾ ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ നിങ്ങൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ ദിവസം, അത് കഴിഞ്ഞ് കൃത്യം 6 ദിവസങ്ങൾക്കിപ്പുറം വിഷുദിനത്തിൽ നിങ്ങളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ആളിന് നിങ്ങൾ വിഷു കൈനീട്ടം നൽകിയ വിവരം പൊതുജനത്തിനെ അറിയിച്ചത് അവരാണ്. നിങ്ങൾ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും കോടതിയിൽ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യുകയും ചെയ്യും, fenni ninan കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും ഫെനി നൈനാനും ചേർന്ന് തന്നെ സ്വഭാവഹത്യ ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് അതിജീവിത രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകിയത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർക്കും പരാതിയുടെ പകർപ്പ് അയച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നും സൈബർ ആക്രമണത്തിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയാണെന്നും യുവതി പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണെന്നും സൈബർ ഗുണ്ടായിസത്തിലൂടെ തന്നെ നിശബ്ദയാക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും ശ്രമിക്കുന്നതെന്നും യുവതി ആരോപിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ഇടപെടണമെന്നാണ് അതിജീവിതയുടെ ആവശ്യം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കുറിപ്പുമായി ഫെനി നൈനാനും രംഗത്ത് വന്നിരിക്കുന്നത്. മാനനഷ്ട കേസ് കൊടുക്കും എന്ന് തന്നെയാണ് fenni ninan പറഞ്ഞിരിക്കുന്നത്. അതിജീവിതയെക്കുറിച്ച് താനൊന്നും ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടില്ലെന്നും സ്വകാര്യ ചാറ്റുകളൊന്നും തന്നെ പുറത്തുവിട്ടത് താനല്ലെന്നും അതൊരു മാധ്യമപ്രവർത്തകയാണെന്നും fenni ninan തുറന്നടിക്കുകയും ചെയ്തു. കേസ് കൊടുക്കേണ്ടത് അവർക്കെതിരെയാണെന്നും fenni ninan പറഞ്ഞു.